എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എന്താണ് LBS allotment, LBS allotment വഴി ഏതെല്ലാം കോഴ്സുകൾ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം എന്നുള്ള ഡീറ്റെയിൽസ് ആണ്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. BSc nursing അതേപോലെ തന്നെ പാരാമെഡിക്കൽ കോഴ്സുകൾ പഠിക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾ തീർച്ചയായിട്ടും എന്താണ് LBS allotment എന്ന് അറിഞ്ഞിരിക്കണം. നിങ്ങളുടെ പ്ലസ് ടുവിൻ്റെ മാർക്ക് അടിസ്ഥാനത്തിൽ കണ്ടക്ട് ചെയ്യുന്ന അലോട്ട്മെൻ്റ് ആണ് ഈ ഒരു LBS എന്ന് പറയുന്നത്. BSc nursing അതുപോലെ തന്നെ 10ഓളം പാരാമെഡിക്കൽ കോഴ്സുകൾക്ക് ഈ ഒരു LBS വഴി നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് അപ്ലൈ ചെയ്യാം. നിങ്ങൾക്ക് കേരളത്തിൽ വരുന്ന ഗവൺമെൻറ് മെഡിക്കൽ കോളേജുകളിലും അതേപോലെ തന്നെ പ്രൈവറ്റ് സെൽഫ് ഫിനാൻസിങ് കോളേജുകളിലും നിങ്ങൾക്ക് മെറിറ്റ് സീറ്റിലേക്ക് ഈ ഒരു അലോട്ട്മെൻറ്റ് നിങ്ങളെ സഹായിക്കുന്നതാണ്. അപ്പോൾ നല്ല മാർക്കുള്ള കുട്ടികൾക്കും അതേപോലെ റിസർവേഷൻ ഒരുപാട് സംവരണ ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കുന്ന ഒരു അലോട്ട്മെൻറ്റാണ് LBS. അതുകൊണ്ട് തന്നെ എല്ലാവരും ഈ ഒരു അലോട്ട്മെൻറ്റ് അപ്ലൈ ചെയ്യുക. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ 10,000 50,000 1 ലക്ഷത്തോളമൊക്കെ കുട്ടികൾ അപ്ലൈ ചെയ്യുന്ന ഒരു അലോട്ട്മെൻ്റ് ആണ്. നമുക്ക് എൻട്രൻസ് എക്സാം ഒന്നുമില്ല, ജസ്റ്റ് പ്ലസ് ടുവിൻ്റെ മാർക്ക് മാത്രമാണ് ഇതിൽ ഇമ്പോർട്ടൻസ് ആയിട്ട് വരുന്നുള്ളൂ. അപ്പോൾ ആദ്യം നമുക്ക് ഏതൊക്കെ കോഴ്സുകളാണ് ഈ ഒരു LBS വഴി നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത് എന്നതിനെ കുറിച്ചിട്ട് നമുക്ക് നോക്കാം.
സോ LBS വഴി നിങ്ങൾക്ക് 13ഓളം കോഴ്സുകൾക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. അതിൽ ഫസ്റ്റ് കോഴ്സ് വരുന്നത് BSc nursing, അതേപോലെ തന്നെ മെഡിക്കൽ ലബോറട്ടറി ടെക്നോളജി, അതേപോലെ perfusion technology, medical radiological technology, optometry, bachelor of physiotherapy, audio and speech language pathology, പിന്നെ cardiovascular technology, dialysis technology, occupational therapy. അടുത്ത കോഴ്സ് വരുന്നത് BSc imaging technology, പിന്നെ അതേപോലെ തന്നെ radio therapy technology, neuro technology. ഇത്തരം കോഴ്സുകളാണ് LBS വഴി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഈ കോഴ്സുകളൊക്കെ നിങ്ങൾക്ക് LBS allotment എന്ന് പറയുന്ന ഒറ്റ അലോട്ട്മെൻറ്റിൽ ഇത്രയും കോഴ്സുകൾക്ക് നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ കൊടുക്കാവുന്നതാണ്. വരുന്ന ഡീറ്റെയിൽസ് നമുക്ക് വീഡിയോയിൽ നോക്കാം.
ഈ ഒരു അലോട്ട്മെൻറ്റ് വരുന്നത് പ്ലസ് ടുവിൻ്റെ റിസൾട്ട് പബ്ലിഷ് ചെയ്തതിൻ്റെ ഒരു 2-3 ആഴ്ച കഴിഞ്ഞതിന് ശേഷം LBS allotment publish ചെയ്യും. അപ്പോൾ ആ ഒരു ടൈമിൽ ആപ്ലിക്കേഷൻസ് നിങ്ങൾ കൊടുക്കുക, എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്, എന്തെല്ലാം സർട്ടിഫിക്കറ്റ്സ് ആണ് വേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ ഉടനെ തന്നെ വീഡിയോ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ അതിനുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളിപ്പോൾ തന്നെ ഒരുക്കി വെക്കുക. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോസ് വരുന്നത് ഓരോ കോഴ്സുകളെ കുറിച്ചിട്ടുള്ളതാണ്. ഇപ്പോൾ നമ്മളിപ്പോൾ ഇതിൽ പറഞ്ഞിട്ടുള്ള എല്ലാ കോഴ്സുകളും നമുക്ക് ഈ ഒരു വീഡിയോസിൽ നമുക്ക് അപ്ഡേറ്റ് ചെയ്യും. ഓരോ കോഴ്സ് എന്താണ്, എത്ര വർഷമാണ്, അത് പഠിച്ചു കഴിഞ്ഞാൽ ആരാവും, അതിന് ഹയർ സ്റ്റഡീസ് എന്താണ്, ജോബ് സാലറി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്യും. സോ നിങ്ങൾക്ക് യൂട്യൂബ് ഈ ഒരു വീഡിയോസ് അല്ലാണ്ട് നിങ്ങൾക്ക് കരിയർ റിലേറ്റ് ചെയ്തിട്ടുള്ള എന്തെങ്കിലും സംശയങ്ങളോ കോളേജസിനെ കുറിച്ചിട്ടോ എന്ത് ഡൗട്ട്സ് വേണമെങ്കിലും നമ്മളെ കോൺടാക്ട് ചെയ്യാം. കോൺടാക്ട് നമ്പറും അതേപോലെ തന്നെ കരിയർ റിലേറ്റ് ചെയ്തിട്ടുള്ള ക്ലാസ്സുകൾ കേൾക്കാൻ watsup group നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്പർ എന്ന് പറയുന്നത് നിങ്ങൾ വിളിച്ച് നമ്മളെ ബുദ്ധിമുട്ടിക്കരുത്, കാരണം വാട്സപ്പ് വഴി നിങ്ങൾ സംശയങ്ങൾ ചോദിക്കുക. ഒരുപാട് കോൾസ് അറ്റ് എ ടൈം നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ വാട്സപ്പ് ചെയ്ത് നിങ്ങളുടെ സംശയങ്ങൾ അത് പിന്നെ എടുത്ത് പറയുന്നതെന്ന് വെച്ചാൽ ഒരുപാട് കുട്ടികൾക്ക് നമ്മൾ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോൾ നമ്മളെ ഒരുപാട് ടൈമാണ് വേസ്റ്റ് ആവുന്നത്. ഒരുപാട് കുട്ടികൾ നമ്മളെ വിളിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വാട്സപ്പ് ചെയ്ത് നിങ്ങളെ ഡൗട്ടുകൾ ചോദിക്കുക. പിന്നെ ഒരുവിധം എല്ലാ ഡീറ്റെയിൽസും നമ്മൾ watsup group നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ watsup group join ചെയ്താൽ തന്നെ നിങ്ങൾക്കൊരു 99 നിങ്ങളുടെ ഡൗട്ട്സ് എല്ലാം ക്ലിയർ ആവും. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനകത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ watsup group നിങ്ങൾ ജോയിൻ ചെയ്യുക. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. അപ്പോൾ അടുത്തൊരു സീരീസ് എന്ന് പറയുന്നത് കോഴ്സുകളെ കുറിച്ചിട്ടുള്ള സീരീസാണ്. അപ്പോൾ ആ ഒരു വീഡിയോസായിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. Take care.